ഗവർണർക്കെതിരായ SFIയുടെ പ്രതിഷേധം അതിരുവിട്ടതോടെയാണ് Governor റോട്ടിലിറങ്ങി പ്രതിഷേധിച്ചത്. ഇതിനു പിന്നാലെയാണ് ഗവർണർക്ക് Z+ category സുരക്ഷ ഏർപ്പെടുത്തിയത്. CRPF സുരക്ഷ വന്നതോടെ ഗവർണറെ വഴിയിൽ തടയുന്നതും വാഹനത്തിൽ പ്രഹരിക്കുന്നതും ഇനി SFIക്ക് ദുഷ്കരമാവും. വഴി തടഞ്ഞാലോ വാഹനം ആക്രമിച്ചാലോ ഗവർണറെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ അതിവേഗം മാറ്റാനാവും CRPF ശ്രമിക്കുക. പ്രതിഷേധം കടുത്താൽ അവർക്ക് ആയുധം ഉപയോഗിക്കാൻ അധികാരമുണ്ട്. ഇലക്ട്രിക് ബാറ്റൺ മുതൽ യന്ത്രത്തോക്ക് വരെ CRPFനുണ്ട്. പക്ഷെ കേരളം പോലെ സുരക്ഷാ ഭീഷണി കുറഞ്ഞ സംസ്ഥാനത്ത് കടുത്ത പ്രയോഗത്തിന് മുതിർന്നേക്കില്ലെന്നാണ് സൂചന. സമരക്കാരെ കണ്ടാൽ കാറിൽ നിന്നിറങ്ങുന്ന ഗവർണറുടെ പതിവ് രീതി ഇനി അനുവദിക്കില്ല. അവരുടെ പ്രോട്ടോകോൾ പ്രകാരം VIPക്ക് കാർ നിർത്തി പുറത്തിറങ്ങാനാവില്ല. അഥവാ കാർ നിർത്തിയാൽ ചുറ്റിലും യന്ത്രത്തോക്കേന്തിയ CRPFകാരുണ്ടാവും. ക്രമസമാധാന ചുമതലയില്ലെങ്കിലും കമ്പും വടിയുമായി ഗവർണറുടെ അടുത്തേക്കെത്തിയാൽ ലാത്തിപ്രയോഗത്തിലൂടെ സമരക്കാരെ തുരത്തുകയും ചെയ്യും. CRPFന് സമരക്കാരെ അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ അധികാരമില്ല. ഗവർണർക്ക് അകമ്പടി, വാഹനത്തിലും ഓഫീസിലും യാത്രകളിലും പരിപാടികളിലും താമസ സ്ഥലത്തും സംരക്ഷണം, ചുറ്റിലും സംരക്ഷണ വലയം തീർക്കൽ എന്നിവയാണ് CRPF ഏറ്റെടുക്കുക. ഇതിനായി പരിശീലനം നേടിയ 50 പേരെയാണ് നിയോഗിക്കുന്നത്. 3 ഷിഫ്റ്റുകളിലായി 15 പേരെങ്കിലും ഗവർണർക്കൊപ്പമുണ്ടാകും. VIP സുരക്ഷയിൽ വൈദഗ്ധ്യമുള്ള ബംഗളൂരു യൂണിറ്റിനാണ് ചുമതല. Governor രാജ്യത്ത് എവിടെ പോയാലും ഇവരുടെ സംരക്ഷണമുണ്ടാകും. ഇതുകൂടാതെ പോലീസിന്റെ സുരക്ഷയും തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്ഭവൻ കവാടത്തിലും ഗവർണറുടെ പരിപാടികളിലും യാത്രകളിലുമടക്കം പോലീസ് സുരക്ഷ തുടരും. രാജ്ഭവനുള്ളിൽ CRPFനെ വിന്യസിക്കുകയും ചെയ്യും. രാജ്ഭവന്റെ മൊത്തം സുരക്ഷ ഏറ്റെടുക്കാൻ 150 സേനാംഗങ്ങൾ വേണ്ടിവരും. ഗവർണർക്ക് സംരക്ഷണ വലയം തീർക്കുന്നത് CRPFകാരായിരിക്കും. യാത്രയിലും പരിപാടികളിലും ജനക്കൂട്ട നിയന്ത്രണമടക്കം പോലീസിന്റെ ചുമതലയിൽ തുടരുകയും ചെയ്യും. പോലീസുമായി സഹകരിച്ചായിരിക്കും ഇനി യാത്രാപാതയടക്കം നിശ്ചയിക്കുക. പാതയിൽ സുരക്ഷയ്ക്ക് പഴയതുപോലെ പോലീസിനെ വിന്യസിക്കും. സുരക്ഷാ ക്രമീകരണത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ CRPF police ഉദ്യോഗസ്ഥർ ഇന്ന് തലസ്ഥാനത്ത് യോഗം ചേരും. സെക്യൂരിറ്റി IGയും CRPF VIP സുരക്ഷാ ഡിവിഷന്റെ ബംഗളൂരുവിലെ കമാൻഡും പങ്കെടുക്കും. കേന്ദ്രസേനയുടെയും പോലീസിന്റെയും ചുമതലകൾ യോഗത്തിൽ നിശ്ചയിക്കും. CRPF ചുമതല ഏർപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര ഉത്തരവ് ഇന്നലെ ചീഫ് സെക്രട്ടറിക്കും DGPക്കും ലഭിച്ചിട്ടുണ്ട്. 149 VIPകൾക്കാണ് CRPF ഇപ്പോൾ സുരക്ഷയൊരുക്കുന്നത്. 6500 അംഗങ്ങളാണ് CRPFന്റെ VIP സുരക്ഷാ ഡിവിഷനിലുള്ളത്. ഇലക്ട്രിക് ലാത്തി പ്രയോഗവും വേണ്ടി വന്നാൽ തോക്കെടുത്തുപയോഗിക്കാനും ഇവർക്ക് അധികാരമുണ്ട്. ജനക്കൂട്ട നിയന്ത്രണത്തിനാണ് ഷോക്കടിപ്പിക്കാവുന്ന ഇലക്ട്രിക് ബാറ്റൺ നൽകിയിട്ടുള്ളത്. ലാത്തിയുടെ അഗ്രഭാഗത്താണ് ഇലക്ട്രിക് ഷോക്ക് അടിപ്പിക്കാനുള്ള സംവിധാനം. ഇലക്ട്രിക് ലാത്തി പ്രയോഗിച്ചാൽ മുറിവുണ്ടാവുകയോ ത്വക്കിനടിയിലേക്ക് കടക്കുകയോ ചെയ്യില്ല. പകരം ഇലക്ട്രിക് ഷോക്കായിരിക്കും ഉണ്ടാവുക. ക്രമസമാധാന പാലനത്തിന് പോലീസിനൊപ്പം നിയോഗിക്കുന്നിടത്ത് ഇത് ഉപയോഗിക്കും. ബാറ്ററിയും ചാർജറും ഉൾപ്പെടെയുള്ള പോളികാർബണേറ്റ് ലാത്തിയാണ് ഉപയോഗിക്കുക. ഇനി ഗവർണർക്കെതിരെ പരിധിവിട്ട പ്രതിഷേധമുണ്ടായാൽ ആദ്യം കൈകാര്യം ചെയ്യുക CRPF തന്നെയായിരിക്കും.